മാങ്കും സെന്റ് മേരീസ് പെറോണ തീർത്ഥാടന ദിവാലയത്തിൽ പരിശോധിക്കാൻ നിഗാം റീത്തിന്റെ ജനന തിരുനാൾ ഈ മാസം മുപ്പത്തിയൊന്ന് മുതൽ സെപ്റ്റംബർ എട്ട് വരെ നടക്കും രാവിലെ ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജൂൺ നിൽക്കുന്നിൽ തിരുനാൾ കുടിയേറ്റ നിർവഹിക്കും തിരുനാളിന്റെ വിവിധ ദിവസങ്ങളിൽ വിവിധ പുരോഹിതര പ്രാർത്ഥനാ ചടങ്ങുകൾക്ക് കാര്മികത്വം വഹിക്കും ഈ മാസം മുപ്പത്തിയൊന്ന് മുതൽ സെപ്റ്റംബർ എട്ട് വരെയാണ് തിരുനാൾ നടക്കുന്നത് ഇതിന്റെ ഭാഗമായി എട്ടു നോമ്പാചരണവും മരിയൻ ധ്യാനവും മരിയൻ വാഹന റാലിയും നടക്കും മുപ്പത്തിയൊന്നിന് രാവിലെ ഇടുക്കി രൂപതാമത്രാൻ മാർ ജോൺ ജൂൺ തിരുനാൾ കൊടിയേറ്റ് നിർവഹിക്കുമെന്ന് ഇടവകു വികാരി ഫാദർ ജോർജ് കൊല്ലംപറമ്പിൽ പറഞ്ഞു സ്നേഹമുള്ളവരെ മാങ്കുളം സെന്റ് മേരീസ് ദേവാലയത്തില് ഭംഗിയായിട്ട് ആഘോഷം കൊണ്ടാടുകയാണ് മാങ്കുളം തീർത്ഥാടക ദേവാലയത്തിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ് ഈ വർഷം ഒരു പ്രത്യേകതയുള്ളത് ഇവിടെ എട്ടു നോമ്പ് ഏറ്റവും ആഘോഷമായി തുടങ്ങിയതിൻ്റെ ഇരുപത്തിയഞ്ചാമത്തെ വർഷമാണ് അതിനോടനുബന്ധിച്ച് ഒരു മരിയൻ വാഹന റാലിയും നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട് അടിമാലി സെയിൻ ജൂഡ് നിന്ന് ആരംഭിക്കുന്ന വാഹന വാഹന മണിക്കാണ് ആരംഭിക്കുക എല്ലാ ദിവസവും രാവിലെ ആരാധന ജപമാല നൊവേന ആഘോഷമായ വിശുദ്ധ കുർബാന എന്നിവ നടക്കും അടുത്ത മാസം ഒന്ന് രണ്ട് മൂന്ന് നാല് തീയതികളിൽ മരിയൻ ധ്യാനം നടക്കും എല്ലാ ദിവസവും വൈകിട്ട് ആഘോഷമായ വിശുദ്ധ കുർബാനയും ജപമാല പ്രദക്ഷിണവും നേർച്ചയും ഉണ്ടാകും സെപ്റ്റംബർ ഏഴിന് രണ്ടു മണിക്ക് മരിയം റാലി നടക്കും അടിമാലി സെഞ്ചൂട് ഫെറോന പള്ളിയിൽ നിന്നും അടിമാലി കൂമ്പൻപാറ മാങ്കുളം ഫെറോനകളിലെ യുവജനങ്ങളുടെ നേതൃത്വത്തിലാണ് റാലി നടക്കുക വൈകിട്ട് ആഘോഷമായ പാട്ടുകുർബാനക്കു ശേഷം തിരിപ്രദിക്ഷിണം നടക്കും ജനന തിരുനാളിന്റെ ഭാഗമായി സെപ്റ്റംബർ എട്ടിന് ജപമാല നൊവേന വിശുദ്ധ കുർബാന എന്നിവയ്ക്ക് ശേഷം മേരി നാമധാരികളുടെ സംഗമവും സമർപ്പണവും നടക്കും തിരുനാൾ പാട്ടുകുർബാനക്ക് കോതമംഗലം രൂപത മാതൃവേദി ഡയറക്ടർ ഫാദർ ആന്റണി പുത്തൻകുളം കാർമ്മികം വഹിക്കും റവറൻറ് ഡോക്ടർ ബെന്നോ പുതിയ പറമ്പിൽ വചന സന്ദേശം നൽകും തുടർന്ന് ജപമാല പ്രദക്ഷിണവും ഊട്ടുനിറച്ചയും നടക്കും അടുത്ത അടുത്തമാസം പതിനഞ്ചിന് പള്ളിയിൽ എട്ടാമിടം നടക്കും അസിസ്റ്റന്റ് വികാരി ഫാദർ അമൽ ഞാവള്ളിക്കുന്നയിൽ കൈക്കാരന്മാരായ ജോയി കാക്കനാട്ട സിബി കാരിക്കൽ അനീഷ് മേനാം തുണ്ടത്തിൽ എന്നിവരുടെ നേതൃത്വത്തിലാണ് ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നത്